തലസ്ഥാന കോർപ്പറേഷനിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള വഞ്ചിയൂർ ബാബുവിനെ കേന്ദ്രീകരിച്ച് ചില സംഘടിത കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു വിവാദം പടച്ചുവിട്ടു. ഒരു ജാതി ആരോപണം. തെരഞ്ഞെടുപ്പ് അടുത്ത കാലഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം പേര് നായർവാൽ ചേർത്ത് പുറത്തിറങ്ങി എന്നൊരു ആരോപണം. സാധാരണഗതിയിൽ വഞ്ചിയൂർ ബാബു എന്നറിയപ്പെടുന്ന ഇടതുപക്ഷ നേതാവ് CPM-ന്റെ ഏരിയ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെയാണ് ഇത്തവണ വഞ്ചിയൂരിൽ നിന്ന് കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ പാർട്ടി നിയോഗിച്ചത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ വഞ്ചിയൂർ ബാബു എന്നറിയപ്പെടുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നത്. എന്താണെന്നാണ് അതിലെ പേര്? ശങ്കരൻകുട്ടി നായർ. ഉടനടി പ്രചരണം തുടങ്ങി. എന്താണ്? തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹം നായരാണ് എന്നുള്ള ലേബലിന് വേണ്ടിയാണ് അങ്ങനെ ഫ്ലെക്സ് അടിച്ചിറക്കിയത്. ഇനി ഈ പ്രചരണങ്ങൾക്കപ്പുറം വസ്തുത എന്താണെന്ന് കേൾക്കണ്ടേ? കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തും അതേപോലെ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ഇരിക്കുന്ന പല താപ്പാനകളുണ്ട്. ഇടതുപക്ഷക്കാരെ കേന്ദ്രീകരിച്ച് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ചില ഗൂഢ കേന്ദ്രങ്ങൾ. ആ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ കേൾക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ വ്യക്തിയുടെ ഔദ്യോഗിക നാമം വേണം. അതെന്താണെന്ന് വഞ്ചിയൂർ ബാബു തന്നെ പറയുന്നത് കേൾക്കും.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വഞ്ചിയൂർ വാർഡ് ഇപ്പോൾ ഒരു ശ്രദ്ധാകേന്ദ്രമാകുന്നതിന് ഒരു കാരണം ദാ ഈ പേരാണ്, സഖാവ് ശങ്കരൻകുട്ടി നായർ. വഞ്ചിയൂർ പി ബാബുവിൻ്റെ പേര് ശങ്കരൻകുട്ടി നായർ എന്ന് എഴുതിയതുമായി ബന്ധപ്പെട്ട് ഭയങ്കര ചർച്ച സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. ഈ ശങ്കരൻകുട്ടി നായർ വഞ്ചിയൂർ ബാബു ആയത് എങ്ങനെ?
വഞ്ചിയൂർ ബാബു ആണ് എന്നെ അറിയപ്പെടുന്നത്. ശങ്കരൻകുട്ടി നായർ എൻ്റെ ഔദ്യോഗിക പേര്, അത് ആളുകൾക്കാർക്കും അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഇലക്ഷന് ഞാൻ ആ ശങ്കരൻകുട്ടി നായർ എന്നുള്ള പേരിൽ തന്നെയാണ് മത്സരിച്ചത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടീസിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം.